Hi friends, Raji's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോർത്ത് ഇന്ത്യൻ റെസിപ്പി ആട്ടോ. Poha. Poha ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ poha ഉണ്ടാക്കുന്നത് aval വെച്ചിട്ടാട്ടോ. അപ്പോൾ ഒന്നര കപ്പ് aval ഞാൻ എടുത്തിട്ടുണ്ട്. അത് വെള്ള അവലെടുക്കുന്നതാണ് എപ്പോഴും poha ഉണ്ടാക്കാൻ നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇത് കണ്ടില്ലേ, നിലക്കടല, അതുപോലെ തന്നെ മല്ലിയില, സവാള. അപ്പം ഞാനൊരു ചെറിയ സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരുപാട് വലിയ സവാളയൊന്നുമില്ല. വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ പകുതി മതി കേട്ടോ. അപ്പോൾ സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ കടല, നിലക്കടലയില്ലേ, അതും കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടലപ്പരിപ്പുണ്ടെങ്കിൽ അതും കൂടി എടുത്തു കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം ഈ അവലൊന്ന് കഴുകിയെടുക്കുന്നുണ്ടേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കട്ടിയുള്ള അവലാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് ഇച്ചിരി ഒന്ന് അയഞ്ഞ് വരുന്ന വരെ ഒന്ന് വെള്ളത്തിലിടണം കേട്ടോ. അപ്പോൾ ഈ കഴുകിയെടുത്ത അവലിനകത്തേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരുപാട് കട്ടിയുള്ള അവലാണെങ്കിൽ മാത്രമേ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാവുള്ളൂ കേട്ടോ. അതും അലുത്ത് പോകരുത്. ഇതിപ്പം ഞാൻ നോക്കിയ പോലെ ഈ കഴുകിയെടുത്താൽ മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എനിവേ നിങ്ങളുടെ aval കഴുകിയെടുത്ത് കഴിയുമ്പോൾ ഏത് രൂപത്തിലാണെന്ന് നോക്ക്. നമുക്ക് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഇനി ഞാനൊരു പാനടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കടുകൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനിടാം, ഒരുപാട് വാരി വലിച്ചിടണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അങ്ങനെ കടുകൊക്കെ ഏകദേശം നല്ലവണ്ണം ഒന്ന് പൊട്ടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ എൻ്റേതായ സ്റ്റൈലിലാണ് ഞാൻ poha ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉഴുന്നുപരിപ്പാണേ. അത് രണ്ടായിട്ട് പിളർന്ന ഉഴുന്നുപരിപ്പില്ലേ, അതാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ തികച്ചും ഓപ്ഷനിലാണ് ഈ ഉഴുന്നുപരിപ്പൊക്കെ കേട്ടോ. എനിക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തു വെച്ചിരുന്ന നിലക്കടല കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്നവരേക്കും നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉഴുന്നുപരിപ്പൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടും. അപ്പോൾ നല്ല സുഖമായിരിക്കും കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ ആ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് ലോ ഫ്ലെയിമിൽ വെക്കണമെന്നില്ല. ഇത് പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നൊരു breakfast കേട്ടോ. ഇനി ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം ഞാൻ നോർത്ത് ഇന്ത്യയിൽ കുറച്ച് നാളുണ്ടായിരുന്ന സമയത്ത് മിക്കവാറും ദിവസങ്ങളിൽ മോർണിംഗിൽ കഴിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഈ poha എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മളാ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ പുരട്ടി വെച്ചിരിക്കുന്ന അവലിട്ട് കൊടുക്കാം. അവലൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം യോജിക്കും വിധം എല്ലായിടത്തും ഇളക്കി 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 കൊടുക്കാം. അപ്പം ഞാൻ നോർത്ത് ഇന്ത്യയിലായിരുന്ന സമയത്ത് ഞാനവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളുടെ മേഡം ഗൈനക്കോളജിസ്റ്റാണ്. അപ്പം മേഡത്തിന് പുറത്തുനിന്ന് ഒരുപാട് കേസുകൾ വരും. അപ്പം ഞാൻ ഞങ്ങൾ രണ്ടുപേരുണ്ട് അസിസ്റ്റൻറ്റുമാരായിട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ആ കൂടെ ഞങ്ങൾ പോകുന്ന വഴിക്ക് മേഡം എപ്പോഴും ഞങ്ങൾക്ക് മേടിച്ച് തരുന്നതായിരുന്നു ഈ poha എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ poha എല്ലാം കാണുമ്പോഴും ഉണ്ടാക്കുമ്പോഴും എല്ലാം എനിക്കതാണ് ഓർമ്മ വരുന്നത്. അവിടുത്തെ ഒരു ലൈഫാണ് ഓർമ്മ വരുന്നത്. അപ്പം അവിടെ നിന്ന് കഴിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ കേരളത്തിലുള്ളവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റൊന്നും ആദ്യം ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ പഞ്ചസാരയും കൂടി ഇടുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമില്ല. പിന്നെ നമ്മൾ ഈ അവൽ ഇളക്കി കൊടുത്ത് ഒരുപാട് അവലങ്ങോട്ട് ഫ്രൈ ആക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന വരേക്കും വേണ്ടി മാത്രം മതി. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയില അതുകൂടി ഇട്ട് കഴിഞ്ഞാൽ ദാ ഫ്ലെയിമും ഓഫ് ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പോൾ ഈ മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് കടിക്കാനൊക്കെ ഒരു സുഖം തോന്നത്തില്ല. അപ്പോൾ ഈ ഒരു ലൂസായിട്ട്, അതായത് നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്നതാണ് നല്ലത് എപ്പോഴും. അപ്പോൾ ഇതാ നമ്മുടെ poha ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? കുറച്ച് നാരങ്ങ നീരൂടെ ഒഴിച്ച് കൊടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റാണ്. ആദ്യമായിട്ട് കഴിക്കുന്നവർക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാ വീഡിയോയിലും സൂചിപ്പിക്കുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.